അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെയും ഏഴാം ക്ലാസ്സിൻ്റെയും പൊതുപരീക്ഷ ടൈം ടേബിളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം പകുതിയായിപ്പോൾ. ഇനി അടുത്ത മാസം ജനുവരിയാണ് പരീക്ഷ. ജനുവരി ലാസ്റ്റ് 24-ാം തീയതിയും 25-ാം തീയതിയും 2 ദിവസം കൊണ്ട് പരീക്ഷ തീരും. അപ്പോൾ പരീക്ഷൻ്റെ ടൈം ടേബിൾ നമുക്കൊന്ന് നോക്കാം. ഇൻഷാ അള്ളാഹ് നമുക്ക് ഉഷാറായിട്ട് പഠിക്കണം. എല്ലാവരും നന്നായി പഠിക്കണം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഉഷാറായിട്ട് നോക്കണം, എല്ലാ വിഷയങ്ങളും നോക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ 24-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ 10 മണി വരെ ഫിഖ്ഹ്. അപ്പോൾ ആദ്യത്തെ പരീക്ഷ ഫിഖ്ഹ് ആണ് അഞ്ചാം ക്ലാസ്സുകാർക്ക്. പിന്നെ 11 മണി മുതൽ 1 മണി വരെ, 11 മണി മുതൽ 1 മണി വരെ ലിസാനുൽ ഖുർആനും തജ്വീദും കൂടിയും. പിന്നെ അന്ന് മൂന്നാമത്തെ ഒരു പരീക്ഷ ഉണ്ട്, 2 മണി മുതൽ 4 മണി വരെ ഖുർആനും ഹിഫ്ളും. അപ്പോൾ ഒന്നാമത്തെ ദിവസം 3 പരീക്ഷ ഉണ്ട്, ശനിയാഴ്ച 3 പരീക്ഷ ഉണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ലിസാനുൽ ഖുർആനും തജ്വീദും കൂടി 100 മാർക്കിലേക്കായിരിക്കും പരീക്ഷ, അതെല്ലാവർക്കും അറിയാലോ. പിന്നെ ഫിഖ്ഹ്, അപ്പോൾ ആദ്യത്തെ വിഷയം ഫിഖ്ഹാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അരക്കൊല്ല പരീക്ഷ പോലെ കാക്കൊല്ല പരീക്ഷ പോലെ എന്തില്ല, ഒരു ദിവസം മുഴുവൻ പഠിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ കാക്കൊല്ല പരീക്ഷക്കോ അരക്കൊല്ല പരീക്ഷക്കോ ഒക്കെ ഇന്ന് ഫിഖ്ഹ് ആണെങ്കിൽ നാളെ ലിസാനായിരിക്കും. ഇപ്പൊ ഫിഖ്ഹ് പരീക്ഷ കഴിഞ്ഞിട്ട് ലിസാന് എമ്പാടും നോക്കാൻ സമയമുണ്ടാകും. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഒരു ദിവസം തന്നെ 3 പരീക്ഷ അല്ലെങ്കിൽ 2 പരീക്ഷ ഉണ്ടാകും. അപ്പോൾ ഒരു പരീക്ഷ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അടുത്ത സബ്ജക്റ്റ് നോക്കാനുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാവരും നന്നായി പഠിക്കണം. ഈ സമയം മുതൽ തന്നെ ഒരു മാസം അധ്വാനിച്ച് നല്ല ഉഷാറായിട്ട് പഠിച്ച് ഇൻഷാ അള്ളാഹ് നല്ല മാർക്ക് വാങ്ങണം. പിന്നെ അപ്പോൾ ഒന്നാമത്തെ ദിവസം അങ്ങനെ അവസാനിച്ചു. പിറ്റത്തെ ദിവസം 2 പരീക്ഷ ഉള്ളത്. 25-ാം തീയതി രാവിലെ 8 മണി മുതൽ 10 മണി വരെ അഖീദ, 2 മണിക്കൂറും അല്ലേ അഖീദ. പിന്നെ അന്ന് 11 മണി മുതൽ 1 മണി വരെ താരീഖും അഖ്ലാഖും. ഉച്ചയാകുമ്പോഴേക്ക് പരീക്ഷ കഴിയും. താരീഖും അഖ്ലാഖും ഒരു പേപ്പർ ഒരുമിച്ചായിരിക്കും, ഒരു പരീക്ഷ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ പരീക്ഷ ടൈം ടേബിൾ. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക. ഇനി നമുക്ക് ഏഴാം ക്ലാസ്സിന്റെ ടൈം ടേബിളിലേക്ക് പോകാം. ഏഴാം ക്ലാസ്സിന്റെ ടൈം ടേബിൾ 24-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ 10 മണി വരെ ലിസാനുൽ ഖുർആൻ. അതാ ഫസ്റ്റ് പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. എല്ലാവരും പഠിക്കുന്നുണ്ടല്ലോ, ലിസാനുൽ ഖുർആൻ നന്നായി പഠിക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ അന്ന് 11 മണി മുതൽ 1 മണി വരെ താരീഖാണ്.
പിന്നെ അന്ന് 2 മണി മുതൽ 4 മണി വരെ ഖുർആൻ ഹിഫ്ളാണ്. അപ്പോൾ നേരത്തെ അഞ്ചാം ക്ലാസ്സുകാർക്ക് പറഞ്ഞതുപോലെ തന്നെ ഏഴാം ക്ലാസ്സുകാർക്ക് ആദ്യത്തെ ദിവസം 3 സബ്ജക്റ്റ് പരീക്ഷ ഉണ്ടാകും. രാവിലെ ലിസാന്, പിന്നെ 11 മണിക്ക് താരീഖ്, ഉച്ചയ്ക്ക് ശേഷം ഖുർആൻ ഹിഫ്ള്. ഞായറാഴ്ച 2 പരീക്ഷ. അതിൽ രാവിലെ 8 മണിക്ക് ഫിഖ്ഹ്, പിന്നെ ഫിഖ്ഹ് കഴിഞ്ഞ് 10 മണിക്ക് ഫിഖ്ഹ് കഴിയും. പിന്നെ 11 മണി മുതൽ 1 മണി വരെ ദുറൂസുൽ ഹിസാൻ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക ഇൻഷാ അള്ളാഹ്. പിന്നെ അപ്പോൾ അഞ്ചാം ക്ലാസ്സിന്റെയും ഏഴാം ക്ലാസ്സിന്റെയും ടൈം ടേബിളാണ് നമ്മൾ നോക്കിയത്. ഇപ്പം മുതലേ പഠിച്ചു തുടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ല മാർക്ക് നേടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.